Love Story YouTube channel. Welcome to all friends, subscribe.
ഏവർക്കും ലവ് സ്റ്റോറി യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. WhatsApp ഇൽ പുതിയ updation ചെയ്തതിന് ശേഷം മഴവില്ലിൻ്റെ കളറിലുള്ള ഒരു ചിഹ്നം ഇതേപോലെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചിഹ്നം തന്നെയാണ് ഇത്. ഈ ചിഹ്നത്തിൻ്റെ പേര് ആസ്ക meta ആൾ anything എന്നാണ്. ഇദ്ദേഹത്തിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അതിനുള്ള ആൻസർ നമ്മൾക്ക് നൽകുമെന്നാണ് പറയുന്നത്. നേരത്തെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആൻസർ അറിയില്ല എന്നുണ്ടെങ്കിൽ നേരെ പോയി ഗൂഗിൾ അമ്മായിയോട് ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. വർഷങ്ങളായി ഗൂഗിൾ അമ്മായി നമ്മൾക്കെല്ലാം ആൻസർ നൽകിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായമൊക്കെ ആയതിനാൽ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ ജോലിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ആ അമ്മയോടൊപ്പം മകൻ ജോലി ചെയ്യണ്ട എന്നുള്ളതിനാൽ ഇപ്പോൾ WhatsApp ഇലേക്ക് അദ്ദേഹം ജോയിന്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾക്കുള്ള എല്ലാ ആൻസറുകളും ഗൂഗിൾ അമ്മായി നൽകിയ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായ ആസ്ക meta ആൾ anything എന്ന അദ്ദേഹം നമ്മൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അധികം സമയം കളയാതെ അദ്ദേഹത്തിൻ്റെ മകൻ എന്തൊക്കെ മറുപടികൾ നമ്മൾക്ക് തരുമെന്ന് നോക്കാം അല്ലേ? അതിനായി ഈ എംബ്ലത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ചിഹ്നത്തിൽ ഒന്ന് തൊട്ട് കൊടുക്കുകയാണ്. തൊട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണുന്നത്. നമ്മൾക്ക് ആദ്യമായി ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. അതിൻ്റെ നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ മെസ്സേജ് ആയി ടൈപ്പ് ചെയ്ത് അയക്കും പോലെ സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ മെസ്സേജ് ഞാനിപ്പോൾ malayalam എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇവിടെ കാണിക്കുന്നതാണ്. ഇപ്പോൾ malayalam ത്തിൽ അമ്മ, അപ്പൻ, മകൾ, മകൻ എന്നൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ എനിക്കൊരു പോരായ്മയായി തോന്നിയത് അമ്മ കഴിഞ്ഞിട്ട് അപ്പൻ എന്ന് വന്നത് അവിടെ അച്ഛൻ എന്നാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ എല്ലാം അമ്മ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് എഴുതുന്നത്, അമ്മയെ ഇംഗ്ലീഷ് വാക്കിലൂടെ എങ്ങനെയാണ് പറയുന്നത്, അമ്മ അമ്മ എഴുതുന്നത്, അതേപോലെ മദർ, അതേപോലെ അപ്പൻ അപ്പൻ ഫാദർ എന്നൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനും കൂടിയാണ് ഇപ്പോൾ നമ്മുടെ WhatsApp നമ്മൾക്കായി നൽകിയിരിക്കുന്നത്. അതേപോലെ കുക്കിംഗ് ചെയ്യുന്നവർക്കാണെങ്കിലും കുക്കിംഗ് കുക്കിങ്ങിനെ കുറിച്ചിട്ടും നമ്മൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ബിരിയാണി എന്ന് സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ടൈപ്പ് ചെയ്ത് ഇവിടെ ബിരിയാണി എന്ന് സെൻഡ് ചെയ്തപ്പോൾ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി അങ്ങനെയുള്ള കുറേ ഓപ്ഷൻ ഇവിടെ വന്നു. ഇതേപോലെ നമ്മൾക്ക് എന്തിനെ കുറിച്ചിട്ടാണോ അറിയേണ്ടത് അതെല്ലാം ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ അതിൻ്റെ ആൻസർ എല്ലാം വരുന്നതായിരിക്കും. അതേപോലെ ബിരിയാണിയിലേക്ക് ഇപ്പോൾ എന്തൊക്കെ ചേരുവകളാണ് ചേർത്തേണ്ടതെന്ന് അറിയില്ലെങ്കിൽ അതും ഇവിടെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും വരുന്നതായിരിക്കും. ഞാൻ മുകളിലായി കുറച്ച് ഓപ്ഷൻ കാണിച്ചു തരാം. നേരത്തെ സെൻഡ് ചെയ്താണ്. ഇവിടെ ചക്ക, മാങ്ങ അങ്ങനെയുള്ള എല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ റോസാപ്പൂ, ചെമ്പപ്പൂ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള എല്ലാ ഓപ്ഷനും ഇവിടെ വരുന്നതാണ്. നിങ്ങൾക്കും ഇത്തരത്തിൽ എന്തിനെക്കുറിച്ചാണോ അറിയേണ്ടത് അതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷൻ തന്നെയല്ലേ നമ്മുടെ WhatsApp നമ്മൾക്കായി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ video നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. Okay, bye bye.